സാറ് ഇപ്പം ഈ ബർത്തിൻ്റെ ഇത് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഒരു മാസ്റ്ററുടെ അടുത്തെത്തുമ്പോൾ സാറ് പറഞ്ഞല്ലോ രണ്ട് ഓപ്ഷനാണ്, ഒന്നെങ്കിൽ ഫുള്ളി സറണ്ടർ ചെയ്യുക, അല്ലെങ്കിൽ അവിടെ നിന്ന് മാറിപ്പോവാന്നുള്ളൊരു പോയിന്റിലേക്ക് സൈ ആ സൈക്കിക് ബീയിങ്സ് കൊണ്ടെത്തും.
അവസാനം അവസാനം
Then ഈ സറണ്ടർ ചെയ്യാന്നുള്ള പ്രൊസീജിയറിനെ തന്നെ നമ്മുടെ ഒരു ഡീപ്പായിട്ടുള്ള പാറ്റേൺ ബ്ലോക്ക് ചെയ്യണുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് സാറിനന്ന് സാറിനോടന്ന് പറഞ്ഞിരുന്നു, ഇപ്പോൾ പാസ്റ്റ് ലൈഫിലത്തെ ഒരു കണക്ഷൻ അതവിടെ ട്രിഗർ ചെയ്യുമ്പോൾ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ അബാൻഡൻ ചെയ്ത് പോകുമെന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ, അല്ലെങ്കിൽ എന്നെ ഒറ്റയ്ക്കാക്കി പോകുന്നുള്ളൊരു തോന്നൽ വന്നതുകൊണ്ട് മാറിപ്പോവാന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ട്. Then അന്ന് സാറും പറഞ്ഞു ഇതേ പാറ്റേൺ തന്നെയാണ് റിപ്പീറ്റഡ്ലി ചിലപ്പോൾ കുറേ ലൈഫിൽ കൂടെ നമ്മൾ കടന്നു പോകാന്നുള്ളത്. Then ആ സമയത്ത് നമ്മൾ കോൺഷ്യസ്ലി സറണ്ടർ ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും അതിനെക്കാട്ടും ഡെപ്തിൽ ഈ ഒരു പാസ്റ്റ് ലൈഫ് പാറ്റേൺ അവിടെ ഇൻഫ്ലുവൻസ് ചെയ്യുമല്ലോ. അപ്പം അങ്ങനെയുള്ളൊരു സമയത്ത് ഒരു ഡിസൈപ്പിള് എന്താണ് ചെയ്യാൻ പറ്റുക? കാരണം അവിടെ അവയർനെസ് മാത്രം പിടിച്ചിട്ടും കാര്യം ഉണ്ടാവണില്ല, കാരണം ആ സബ് കോൺഷ്യസ് പുള്ള് വളരെയധികം ഡോമിനൻ്റ് ആയിട്ട് വരുന്നുണ്ട്. സറണ്ടർ ചെയ്യാൻ നമ്മൾ കോൺഷ്യസ്ലി ചിന്തിക്കുമ്പോഴും അതിന് അഗെയിൻസ്റ്റ് അവിടെ വരുന്നുണ്ട്. Then definitely ആ ഒരു പാറ്റേണിൽ നിൽക്കുമ്പോൾ വേറെ സൈക്കിക് ബീയിങ്സിൻ്റെ ഇൻഫ്ലുവൻസും വരാം. സോ അങ്ങനെയുള്ള പാറ്റേണിൽ
അതായത് ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ, ഈ ബോധത്തിൻ്റെ ഒരു മാനിഫെസ്റ്റേഷനിൽ നിന്ന് കാലത്തിൻ്റെ ഒഴുക്കനുസരിച്ച് പ്രപഞ്ചം അനുഭവത്തിൻ്റേതായ ഒരു തലത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം തുടക്കത്തിൽ ബോധത്തിൻ്റേതായ ആ ഗൗരവത്തിലാണ് നിൽക്കുന്നതെങ്കിലും പോകെ പോകെ അനുഭവത്തിലേക്ക് വീഴുന്നതായിട്ട് കാണാം. മനസ്സിലായില്ലേ? അപ്പം ഇത് ഒരു ഒരു വളരെ പതുക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ്, ഓവർ ഏജസ് എന്ന് പറയാം. മനസ്സിലായില്ലേ? എത്രയോ യുഗങ്ങൾ സംഭവിക്കുന്നതുകൊണ്ട് ആയിരിക്കും ഒരുപക്ഷെ അനുഭവത്തിന് പ്രാധാന്യം വരുന്നൊരവസ്ഥയിലേക്ക് വരുന്നത്. ഈ അനുഭവത്തിൻ്റെ പിന്നെ പ്രാധാന്യം വരുന്നൊരു ഒരു ഭൂമികയിലേക്ക് പ്രപഞ്ച മനുഷ്യരാശി എത്തിക്കഴിയുമ്പോൾ പിന്നെ അവിടെ കോഗ്നിസൻസ് ഇല്ല, അന്വേഷിക്കുക പോലുമില്ല. ചില അനുഭവങ്ങളുടെ മുമ്പിൽ അങ്ങ് തലകുത്തനെ വീഴുകയാണ്. ഇത് വരുന്നത് വളരെ പതുക്കെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, this has been taking place for numerous periods അല്ലെങ്കിൽ ന്യൂമറസ് ചാൻസസ് എന്ന് പറഞ്ഞതിന് കാര്യം അതുകൊണ്ടാണ്. കാരണം ഇത് പതുക്കെ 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 ആ ലോജിക്കിൻ്റേതായ ആ ഡീപ്പ് റൂട്ടഡ്, സുധീൻ പറഞ്ഞില്ലേ ഡീപ്പ് റൂട്ടഡ്, എന്താ പറയുന്നത്, deep rooted conditioning, conscious conditioning, ആ ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള സംഗതി മാറി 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 വരുമ്പോഴേ ആ എക്സ്പീരിയൻസിനെ welcome ചെയ്യാൻ പറ്റുള്ളൂ. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും, പക്ഷെ ഞാനതല്ലേ ആദ്യം പറഞ്ഞത്, മദർ ആയിരം അമ്മ അമ്മമാരുടെ സ്നേഹം ഒരു ഗുരുവിനുണ്ടായിരിക്കും, പക്ഷെ ഇത് അനുഭവിക്കാനൊരു യോഗം വേണം. അതാണ് അനുഭവിക്കാനൊരു യോഗമില്ലാത്തടത്തോളം കാലം അച്ഛനെ മാത്രമേ അവിടെ കണ്ടുകൊണ്ടിരിക്കുകയുള്ളൂ. മനസ്സിലായില്ലേ? ആ കോംപ്ലക്സുകളുണ്ടല്ലോ, നമ്മുടെ ഇലക്ട്രാ ഈഡിപ്പസ് കോംപ്ലക്സ് എന്നൊക്കെ പറയുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്, അച്ഛനോടൊരു വൈരാഗ്യം, അത് ഉണ്ടാകുന്നത് പതുക്കെ പതുക്കെ കുറയുള്ളൂ. മദറിനെ മനസ്സിലാക്കി വരുന്നതിന് കുറേ സമയമെടുക്കും. അത് പെട്ടെന്ന് സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് എന്തെങ്കിലും മാറ്റാനൊരു വഴിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും വഴിയൊക്കെ ആർക്കെങ്കിലുമൊക്കെ നിർദ്ദേശിക്കാമായിരിക്കും. പക്ഷേ വ്യക്തിപരമായിട്ട് എനിക്കതിനോട് യോജിപ്പില്ല. കാരണം വേറൊന്നുമല്ല, ആ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണമായ വികാസത്തിൽ നമ്മൾ കയറി ഇടപെടുന്നതാണ്. ഒരു ബട്ടർഫ്ലൈ പിന്നെ അതിൻ്റെ കൊക്കൂണിൽ നിന്ന് പൊട്ടി വെളിയിൽ വന്ന അതിൻ്റെ സ്വതസിദ്ധമായിരിക്കുന്ന ശൈലിയിൽ അതിൻ്റെ സ്വന്തം പരിശ്രമത്തിൽ അത് പൊട്ടിച്ചുകൊണ്ട് ചിത്രശലഭമായിട്ട് വളർന്നു കഴിയുമ്പം അതിന് ആ ചിറകിന് പോലുമുള്ള മസിലുകൾക്ക് അതിനെ നിന്ന് ബലം കിട്ടുന്നു, ആ പൊളിക്കാൻ ശ്രമിക്കുന്നതിൽ നിന്ന് ബലം കിട്ടുന്നു എന്നുള്ളതുകൊണ്ടാണ് അതിനെ പറക്കാൻ സാധിക്കുന്നതെന്ന് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെ വ്യക്തിക്ക് ഈ പരിശ്രമങ്ങൾക്കകത്തുകൂടി ട്രയൽ ആൻഡ് എറർ മെത്തേഡിൽ കൂടി പല പ്രാവശ്യം സറണ്ടറിന് ശ്രമിക്കുന്നു, പരിശ്രമിക്കുന്നു, പക്ഷെ സറണ്ടറിന് സാധിക്കുന്നില്ല, വീണ്ടും സറണ്ടർ ശ്രമിക്കുന്നു. ഇങ്ങനെ ഓരോ പ്രാവശ്യവും സറണ്ടറിൻ്റെ ക്വാളിറ്റി കൂടി കൂടി വരികയാണ്. ഒരു പീരീഡിലെ ക്വാളിറ്റിയെക്കാളും നല്ല സറണ്ടറാണ് അടുത്ത ക്വാളിറ്റി പറയുന്നത്, അതിനേക്കാളും അടുത്താണ് അടുത്തതിൽ വരുന്നത്, അതിനേക്കാളും അടുത്താണ് അങ്ങനെ വരുന്നത്. ഇങ്ങനെ അങ്ങനെ ടോട്ടൽ സറണ്ടറിലേക്ക് ആ വ്യക്തി പോകുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതിന് കാലം ഒരു ഘടകമാണ്. അപ്പം ആ കാലം എന്ന് പറയുന്ന ഘടകത്തിനെ നിയന്ത്രിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ തീരുമാനമാണ്, വേറൊന്നുമല്ല, തീരുമാനം തന്നെയാണ്. അപ്പം ഞാൻ തീരുമാനിച്ചിട്ട് എനിക്ക് സറണ്ടർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എൻ്റെ തീരുമാനം ശരിയല്ല എന്നേ അർത്ഥമുള്ളൂ. ഈ കാലത്തെ പോലും നിയന്ത്രിക്കുന്ന ഞാനാണ് എന്ന് എനിക്ക് തിരിച്ചറിയാമെങ്കിൽ എനിക്കാവശ്യമായ കാലം ഞാനിതാ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അന്ന് സംഭവിക്കാനുള്ളത് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ അല്ലെങ്കിൽ നാൽപ്പതിൽ സംഭവിക്കാനുള്ള ഞാനിതാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സംഭവിക്കാൻ എന്ന് ഞാൻ തീരുമാനിച്ച് ഞാൻ തീരുമാനിച്ചാൽ തന്നെ എന്ന് ഒരാൾക്ക് ചിന്തിക്കാൻ പറ്റണം. അത് വരികയാണെങ്കിൽ മാത്രമേ സുധീൻ ഉദ്ദേശിച്ച പോലുള്ള ഞാൻ ഉദ്ദേശിക്കുന്ന സറണ്ടർ എന്ന് സ്വയം തോന്നുന്ന ഒരു സറണ്ടറിലേക്ക് പെട്ടെന്ന് വരാനാക്കുള്ളൂ. അതാണ് വജ്രസങ്കല്പം. ആ സങ്കല്പത്തിൽ ഈ ബാഹ്യമായിരിക്കുന്ന പിന്നെ പ്രേരക വസ്തുക്കളോ അല്ലെങ്കിൽ സ്വാധീനങ്ങളോ എന്ത് കാര്യങ്ങളായിരുന്നാലും ശരി, അവയൊന്നും അവയ്ക്കൊന്നും ഒരു തരത്തിലുള്ള ബന്ധമില്ല, അവയ്ക്ക് ഒരു ഒരു സ്വാധീനവുമില്ല. അവിടെ അവരെയൊക്കെ തോറ്റുപോകുന്നു, നമ്മുടെ നിശ്ചയമനുസരിച്ച് നടക്കുന്നു. ആ വജ്രസങ്കല്പത്തിലേക്ക് വരുന്നു. അത് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പിന്നെ അതൊരിക്കലും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി പ്രകൃതി എന്ത് സംഭവിക്കും? പ്രകൃതിക്ക് എപ്പോഴും ഇഷ്ടം ഗ്രാജ്വൽ ഗ്രോയിങ് ആണല്ലോ, ഗ്രാജ്വലായിട്ട് പോകുന്നതാണല്ലോ പ്രകൃതിക്ക് ഇഷ്ടം. അപ്പോൾ പ്രകൃതിക്ക് അത് ഇഷ്ടമായതുകൊണ്ട് പ്രകൃതി പരമാവധി ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ പിന്തിരിപ്പിക്കുന്ന ഫാക്ടറുകളെ പിന്തിരിപ്പിക്കുന്ന ഫാക്ടറാണെന്ന് കണ്ടുകൊണ്ട് സറണ്ടർ ഉണ്ടാവുക. പിന്നെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് അത്തരത്തിലൊരു സറണ്ടർ ആവശ്യമില്ല എന്നറിയുമ്പോഴുള്ള സറണ്ടറിനാണ് വില. ഗുരുവിനോട് തോന്നുന്ന പ്രേമം എന്ന് പറയുന്നത് ഭൗതികമായിരിക്കുന്ന ഭക്തിയായിട്ട്, ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണ് ഭക്തി ഉണ്ടാവുന്നത്, അതിന് മാറ്റം കുറവാണ്. ഞാൻ സ്വതന്ത്രനാണെന്നും ഞാൻ സ്വന്തം കാര്യം നിൽക്കുന്നവനാണെന്നും ആ തൻപോരിമയിൽ എത്തിയിരിക്കുന്ന സ്വയം പര്യാപ്തനായിരിക്കുന്ന ഒരു ആത്മബോധത്തിലെത്തിയിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയും എന്നാൽ ഗുരുവിനെ വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യാം. അതൊരു ലീലയാണ്, അതൊരു കളിയാണ്. അതാണ് അതിൻ്റെ വ്യത്യാസം. മറ്റേ നമുക്ക് നിവൃത്തിയില്ല, ഗുരുവിനെ നമ്മൾ സ്വാധീ ഗുരുവിനെ വിചാരിച്ചല്ലാതെ ജീവിക്കാൻ ഒക്കില്ല, അങ്ങനെയൊന്നുമില്ല, അതിൻ്റെയൊന്നും ആവശ്യമില്ല. പക്ഷേ ഗുരുവുണ്ട് എന്ന് പറയുന്നൊരവസ്ഥ അത് വളരെ മനോഹരമായിരിക്കുന്ന അവസ്ഥ. അത് ചിലരുടെ കാര്യങ്ങളിൽ ചില പിന്നെ പിന്നെ ശിഷ്യന്മാരുടെ കാര്യങ്ങളിൽ നമുക്കത് പരമ്പരാഗതമായിട്ട് നമുക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. ചിലരുടെ കാര്യത്തിലൊക്കെ സെൻ ഗുരുക്കന്മാരുടെ ഇടയിൽ ഒരുപാട് കഥകൾ അതിനെക്കുറിച്ച് ഉദാഹരിക്കാനുണ്ട്. അത് ഒരിക്കലും ഗുരുവിൻ്റെ ഗുരുവിനോടുള്ള കണ്ണടച്ചുള്ള ഒരു ആരാധനയായിട്ടോ ഒന്നുമല്ല ഇതിനെ കാണേണ്ടത്, അതൊന്നുമല്ല. വളരെ യുക്തിസഹമായിരിക്കുന്ന ബന്ധം തന്നെയായിരിക്കും അത്, സംശയമില്ല. പക്ഷേ ആ യുക്തി നമ്മുടെ അനുഭവത്തിനിടയിൽ കയറി നിൽക്കുന്നില്ല. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു? ആ യുക്തി നമ്മുടെ അനുഭവത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇതതും സംഭവിക്കുന്നില്ല. ആ യുക്തി യുക്തി ഉപയോഗിക്കേണ്ടിടത്ത് യുക്തിയും വരും, യുക്തി മാറി നിൽക്കേണ്ടിടത്ത് അനുഭവം പൂർണ്ണമായും ഉൾക്കൊള്ളാനും പറ്റും. അങ്ങനെ തരത്തിലുള്ള ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഇത് സ്വന്തം നിശ്ചയമാണ്. ആ നിശ്ചയത്തിൽ കൂടെ മാത്രം, ആ സങ്കല്പം, വജ്രസങ്കല്പം ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ ഈ ഇത്തരത്തിലുള്ള ജീവിതങ്ങളിൽ നമുക്ക് സാർത്ഥകമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഒക്കുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. നമ്മൾ അലസനായിരുന്നാൽ ഈ ബാധ, ഈ പറഞ്ഞ ബാധിച്ചിരിക്കുന്ന എല്ലാ ഘടകങ്ങളും നമ്മളെ ബാധിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അത് ബാഹ്യമായിരിക്കാം, ആന്തരികമായിരിക്കാം, പൂർവികമായിരിക്കാം, എല്ലാം എല്ലാം അതിൽ തന്നെ വരും. അതാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്.